എടാ RG Gamer, RG Gamer വന്നു. പാ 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 കണ്ടൻ. RG ഗെയിമറും ഗേൾ ഫ്രണ്ട് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
അയ്യോ, ഞാൻ വള്ളി.
ഇടയ്ക്കൊരു കടം വീട്ടാളാണ്, ഇപ്രാവശ്യം കടം വീട്ടാളാ. ഓക്കെ.
ശരിക്കും ശരിക്കും വന്നാ
ആ
എന്റെ സ്കില്ല് കണ്ടോ?
മാച്ച് മയക്ക് അടിച്ച് കിട്ടാത്തയാ സെറ്റാക്ക്.
അതെ, മാച്ച് മേക്ക് അടിച്ച് കിട്ടാത്തയാ.
ആ അക്ഷയ് കളിക്കണ്ട. ആ
എടാ ഒരു കടം വീട്ടാളാണേ, കളി തീയാവണം കേട്ടല്ലോ.
പോയിരിക്കണേ ബ്രോ, എന്റെ കളി പോയിരിക്കേ, ഞാൻ പറഞ്ഞില്ല.
ആ എന്താ നിന്റെ അണ്ടി കളി പോയിട്ട് വിട്ടു ഞാൻ പറഞ്ഞു.
ഈ അണ്ടി കൊണ്ട
എന്റെ കൂടെ ഇല്ല, എന്റെ കൂടെ ഇല്ല, എന്റെ വള്ളി ഉണ്ട്. അതിന് എന്റെ കൂടെ ഇല്ല.
ലൈവാണേ.
ലൈവ് തന്നെ ലൈവാ അതറിയാം.
നീ വള്ളിയൊക്കെ ഇട്ട് കാലിലൊക്കെ.
ബോടാ ഫേക്ക് ഫ്രണ്ട് മിണ്ടല്ലേ നീ.
റോഡ് ചെയ്ത് കഴിഞ്ഞാൽ കളി മോശം. അവന്മാർ ലെഫ്റ്റിലൂടെ എല്ലാവരും വരുന്നുണ്ട്. അവന്മാരാണ് ഒരുമിച്ച് കളിക്കുക. വന്ന് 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 ലെഫ്റ്റ് നിന്ന് മൂന്ന് പേര് ലെഫ്റ്റിൽ ആ അറ്റത്തുണ്ട്. അത് നമുക്ക് ഉള്ളിൽ കൂടെ കയറിയാലോ കണ്ടു.
എന്നെ ഏടൊക്കെ പറ്റത്തത്.
ആടാ തുടങ്ങി അല്ലടാ, അവിടെ സമയം പോയി.
അവന്മാര് നെയ്ഡ് കയറിട്ടോ, നെയ്ഡ് മാരി തരുവേ.
പക്ഷേ ഫ്രണ്ടിൽ ഫൈറ്റ് എടുത്ത് ഞാൻ കറക്റ്റ് തലയ്ക്ക് ഫ്രണ്ടിൽ ഫൈറ്റ് എടുക്കണം.
ഉണ്ട് നേടുണ്ട്.
ഓ അവനെ വള്ളിയുണ്ട് പക്ഷെ ആവൂല.
ഈ അണ്ണനെ ഗർഭിണിയാക്കി.
ഒരു നോക്ക് വീണ പറ.
ആ മൂലക്ക് നിക്കോടാ.
നോക്കടാ ചങ്ങല, ചങ്ങല, ആ ചങ്ങല ഉണ്ടാ.
നെറ്റുള്ളിലൊക്കെ
77.
അമാര് കയറി, അമാര് കയറി എടുക്കാം, അമാര് കയറി എടുക്കാം.
ആ 77 ആണ്. എടാ സപ്പോർട്ട് ഉണ്ടോ മിക്കവാറും? എടാ ബാക്കിൽ വന്നടാ, ബാക്കിൽ വന്നേ.
മൂന്ന് പേര്
ഓക്കെ നോക്കേ.
212-ന്റെ ഇട്ട്.
ആരാ വിളിക്കുന്നു?
അവൻ നോക്കാണേ, മോക്ക നോക്കാണേ, മോക്ക നോക്കണേ.
അവനെടാ അവൻ.
അവനെ വിട്, അവനെ വിട്, ഇവിടെ തന്നെ ഇല്ല. അവനെ പൊക്കൂല എന്തായാലും.
അവനിവിടെ ഉള്ളു ഉള്ളു ഉള്ളു. അവൻ എന്തായാലും ചാവും.
അവനെ പൊക്കാൻ പോണ്. ഏയ് തോന്നല്ലേ.
എടാ പൊക്കാൻ പോയോ?
ഇല്ല, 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 ചാവൂല, ചാവൂല.
ഓക്കെ.
അവൻ ചാവും, അവൻ ചാവും.
ഇറങ്ങടാ.
അർജുനൊക്കെ വാ.
വെയിറ്റ് വെയിറ്റ്, കേറി പോവല്ല.
എടാ രണ്ട് നോക്കടാ മാമാ. വെയിറ്റ് വെയിറ്റ്, അറ്റത്തുനിന്നോ.
പൊക്കൂല എന്തായാലും, പൊക്കൂല, പേടിക്കണ്ട.
പൊക്കിയടാ അവിടുന്ന്.
പൊക്കൂല.
ഇച്ചു ഓപ്പണിൽ നിന്ന് അടിക്കല്ലടാ, കഴ കാണിക്കല്ല.
ബ്രോ, ഞാൻ അർജുനൊക്കെ വൺ ടാപ്പ് അടിച്ച അവനെ ഓപ്പൺ ചെയ്യുന്ന.
എടാ പയ്യൻ ഇച്ചു ഇങ്ങനെ നോക്കണ്ട അടിക്കണേ. എടാ പെട്ടിന്റെ ബാക്കിലെ മൂന്ന് പേര് കക്കൂസ് കുത്തിരിക്കണല്ലോ, കുത്തിരിക്കണ്ടേ. എടാ സോൺ അങ്ങോട്ടാടാ. അവിടെ അറ്റത്തുണ്ട്, അറ്റത്തുണ്ട്, അറ്റത്ത് വന്നേ. കണ്ടുമോൻ വന്ന്.
കേറ് കേറ്.
ഒരുത്തനോക്കെ കണ്ണുമോനെ 1v2. എടാ എടാ കൊടുക്കല്ലടാ റൗണ്ട്.
പ്രഷറാക്കല്ലേ
എടാ പ്രിവി പോറല്ലേ, എന്തിനാടാ കൊണ്ടേ കൊടുത്തത്?
എടാ നീ ഓപ്പണിൽ വൺ ടാപ്പ് അടിക്കണടാ.
സമയം
എന്തോ പറയണ്ടേ? മൂന്ന് പേര് അവിടെ സ്പ്രേ ചെയ്തോണ്ടിരിക്കുമ്പോ.
ബ്രോ. ഞാൻ നോക്കാക്കി, അവൻ ഓപ്പണിങ് നിന്ന്
ഇല്ല, രണ്ടാമത്തെ കടം വീട്ടോ.
എടാ നോക്ക് പൊക്കോ, അവന്മാരെ കാലിനിടയിലല്ല നോക്ക് എടുക്കുന്നത്, പിന്നെ പൊക്കൂലേ.
പൊക്കി
എടാ അങ്ങോട്ട് കേറി പോകാനും പറ്റൂലടാ. അതാ എടാ, എന്റെ കൂടെ ഒരുത്തൻ ഇല്ലടാ.
ആക്കിയുണ്ട് എന്തൊക്കെയോ തിന്നോണ്ടിരിക്കുന്നത്.
ഞാൻ ടീം ഇട്ടിട്ട് എന്തിനാ?
ഞാൻ രണ്ട് നോക്കിട്ട് വന്നടാ.
ഇതൊരു തേങ്ങയൊക്കെ തിന്നണ്ടേ?
നീ എന്നാ ഇവിടെ
പ്രഷറാക്കല്ലേ ബ്രോ, ഫണ്ണ്.
അബ്രി ആരി
എന്താ എന്റെ ഗെയിം എല്ലാം ബഗ്ഗാവുന്നേ?
ഓക്കേവാ.
എന്റെ ഒരു ചെക്കനെ പറഞ്ഞാ അപ്പൊ പറഞ്ഞു കരണ്ടങ്ങ് പോയടാ.
ഗെയിം എപ്പോഴാ ലോഡാവുക?
അവിടെ പിള്ളേരവിടെ പോയി കത്തിച്ചാണ്, നമ്മുടെ കൂടെ കത്തിക്കണം.
വീടാ.
രണ്ടുപേരോടെ കയറി തന്നെ.
അത് നേരത്തെ കത്തിയിട്ടുണ്ട്.
ആ ഒറ്റ പ്ലെയറാണ് മുകളിൽ കയറി, അവനെടുത്താലോ? വേം പറ.
അവൻ ഫുൾ ടൈം, ഫുൾ ടൈം.
ഒരുത്തനോക്കെ.
എടാ മുകളിൽ ഒരുത്തണ്ട് കേട്ടോ, മുകളിലോ വന്നേ.
മോളെ.
മുകളിലാണോ? Okay, nice nice nice. എടാ ഉമ്മാർ റഷാണ്, അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് കളിച്ചാൽ മതി. റഷും ഗ്രേനേഡും. ഈ വീണ്ടും കയറിയത് ഗ്രേനേഡാണ് അവർ മെയിൻ പരിപാടി.
എടാ ഇതാ എന്താ?
EP conversion for everybody.
Right പോവാ.
അയാളിപ്പോ 20 കാട മുട്ടയിൽ തിന്നു.
ഈ വള്ളി എങ്ങനെയാടാ ചീത്തയാക്കി കളയുന്നേ?
ചീത്താക്കാ.
എടാ ചോന്ന വീട്ട് ബാക്കത്തെ പെട്ടിക്കൊണ്ട് വെക്കലുണ്ടേ. നാല് പേര് എവിടെയാണോ?
കളി എടുക്കാൻ വേണ്ടി 20 കാട മുട്ടയിൽ വാരി.
എടാ അടിയിൽ ഒരുത്തണ്ട് കേട്ടോ, അടിയിലൊരുത്തണ്ട്, അടിയിലൊരുത്തണ്ട്.
ഡ്രോപ്പ് പോയി എടുക്കണം. ഞാൻ ഡ്രോപ്പ് എടുക്കാം. അല്ല, ഡ്രോപ്പ് എടുക്കാം.
എടാ അടിയിലൂടെ കേറുന്നുണ്ട്, അടിയിൽ കൂടെ കേറുന്നുണ്ടേ.
ഞാൻ തോന്നണം ആയിരിക്കും.
ലെഫ്റ്റേക്ക് ലെഫ്റ്റ് അടിച്ചിട്ടില്ലേ?
എടാ റൈറ്റ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ലെഫ്റ്റ് ലെഫ്റ്റ്. ആ അവിടെ കണ്ടു കണ്ടു.
ഉറപ്പല്ലേ? ആർക്കറിയാം.
ലെഫ്റ്റ് വന്നേ.
കണ്ടു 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 കണ്ടു.
അവനൊന്നും പറയണ്ട.
ലെഫ്റ്റോ? റൈറ്റ് കേറാം.
റൈറ്റിലുണ്ട്, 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 നോക്കി കയറി.
മറ്റേ കൊളാബ് കൊളാബ്.
കണോ റൈറ്റ് സൈഡ് ആരും? നീ തെക്കണോ?
ആരെങ്കിലും ഒന്ന് റൂം ഇട്, ഇത് എന്തുവാ കാണിക്കുന്നത്?
എടാ ലെഫ്റ്റിൽ വന്നേ, ലെഫ്റ്റിൽ വന്നേ. ആ ലെഫ്റ്റിൽ നോക്കേ. എടാ മുകളിൽ ഒരുത്തനും കൂടി വന്നേ.
എടാ
ഇച്ചു
അവിടെ അവിടെ RG RG RG.
നോക്ക് ലാസ്റ്റിന് വീഡിയോ. Okay nice. ഞാൻ റൗണ്ട് കൊടുക്കല്ലേ, റൗണ്ട് കൊടുക്കല്ലേ, പ്രഷർ ആവും പിന്നെ. എന്താ?
എടാ
എടാ റൈറ്റിൽ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റൈറ്റിലെ വരുന്ന തോന്നണേ. റൈറ്റിൽ ഒരുത്തനെ കണ്ടു.
ഇതിന്റെ ബേക്കിൽ എടുത്തിരിക്കുന്നുണ്ട്.
ആ റൈറ്റ് ഉണ്ടാ നോക്കേ.
ലെഫ്റ്റിൽ കേറിയിട്ട് ആ സ്നൈപ്പറിനെ അടിച്ചാലോ?
എടാ ലെഫ്റ്റ്, എടാ ഇവിടെ രണ്ടുപേരും. എടാ എനിക്ക് അയ്യാന്ത റെഡ് കാണിക്കാത്ത എന്താ? എടാ ഡ്രോപ്പിന്റെ അടുത്ത് എനിമിണ്ട്. എടുത്ത് ലൂട്ട് എടുത്ത് തോന്നണം. ഛേ, നല്ലൊരു ചാൻസ് ആയിരുന്നു, അവിടെ കൊണ്ടേ കളഞ്ഞു.
എടാ ഇത് ഒരടിക്ക് വെസ്റ്റ് പിടിക്കുവോ? ഇതെവിടെ കാണിക്കുന്നേ? എടാ സപ്പോർട്ടടാ, പറയടാ നിച്ചു.
ഞാൻ കണ്ടില്ല ബ്രോ.
എടാ ഞാൻ
എടാ 210. എടാ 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 ആ അടിയത്തെ മോക്ക ഡാമാണ്.
നിച്ചു വന്ന് പൊക്കടാ, നിച്ചു വന്ന് പൊക്ക്. ഇവിടെ എനിമി ഉണ്ടോ?
ഇപ്പം വരുവേ.
ഇല്ല ഇല്ല.
ഒരുത്ത നോക്കാണേ, ഒറ്റ വീഡിയോ ഉള്ള നോക്കി കളിയാ. നോക്കാണോ?
അല്ല,
ഇങ്ങോട്ട് ഇറങ്ങി. എടാ എടാ, ഇവിടെ വീഡിയോ ഉണ്ട്, ഇവിടെ വീഡിയോ ഉണ്ട്, ഇവിടെ വീഡിയോ ഉണ്ട്.
മണ്ടേലെന്താ നിന്റെ മണ്ടേ ലെഫ്റ്റ് ബാക്ക്
ഇതാ.
എടാ കള്ളി. 300 ഡാമേജ് ഞാൻ പോട്ടെ.
ഓക്കെ, നൈസടാ. Last round. പക്ഷേ ഞാൻ പോകാം കേരള ഭാഷ അത് വർത്തവനാടാ. ഇവിടെ കേരള ഭാഷ വലിയ അടി നടക്കണത് നോക്കുന്നത്. RG gamer നമ്മുടെ ടീം ഇവിടെ മുതു അടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പോവാം. എന്നിട്ട് 3-3 കമ്പാക്ക് അടിച്ചു. അമ്മമാരിന് 7 വാരി അറിയാൻ തുടങ്ങി ലാസ്റ്റിലോട്ടായപ്പോ.
കണ്ണന്മാരൊക്കെ മുട്ട വെച്ചോണ്ട് കളിക്കുന്നു.
നിങ്ങൾ കളിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ? ഒരു കണ്ണൊക്കെ
എടാ റൂഫ് കയറിയാ, റൂഫ് കയറിയാ.
ബ്രോ.
എത്ര പിടിച്ചത്?
കണ്ണമോനെ തൊട്ടടുത്ത് നിന്ന് തൊലിച്ച്. എടാ എന്താണ് കാണിക്കുന്നത് വെച്ചു നീയൊക്കെ? ഞാൻ കാണിക്കാനാണോ കൂട്ടിന്? റൈറ്റ് സൈഡ് എനിമിയുണ്ടോ?
ഇയാളെ അതിന്റെ
റൈറ്റിൽ ഇല്ലാന്ന് തോന്നുന്നു. റൈറ്റിൽ തന്നെ എനിക്ക് അടിയിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റിൽ വന്നാൽ പറയട്ടാ, ഞാൻ ഓപ്പണിലാണ് നിൽക്കുന്നത്.
സാധനമാണ് സാധനമാണ് സാധനമാണ്.
ഞാൻ അണ്ടി ഒന്നും പോലെ. ആ പച്ച മറ്റേ sniper. ഞാൻ മാർക്ക് ചെയ്ത് വിട്ടിട്ട് 109 അപ്പൊ ചൂണ്ട തരണം അടിക്കണേ. പിന്നെ
ഒരുത്തൻ നോക്കേ.
RG
First Doom.
RG right side കൂടി കയറി അവനടിക്കേ.
അതെ, എൻ്റെ അടുത്തല്ലേ, എൻ്റെ അടുത്തല്ലേ.
ഉള്ളിൽ കയറല അക്ഷിയ, ഉള്ളിൽ കയറില്ല, ഉള്ളിൽ കയറല അക്ഷിയ. പിന്നെ ഉണ്ട്.
മണ്ടത്തരം കാട്ടിയടാ. എടാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Enemy spotted.
എടാ ഫ്ലാഷ് അവിടെ നിന്ന് ഫ്ലാഷ് ഫ്ലാഷ് അവിടെ നോക്ക്, അവിടെ ഒരുത്തൻ നിക്കണ നോക്ക് എടാ.
എടാ എടാ, ഞാൻ വിചാരിച്ച ഈ RG ആണ് അവിടെ നിൽക്കണെന്നൊക്കെ വന്നപ്പോ രണ്ടും ഒരേ ഡ്രസ്സാ.
പക്ഷെ സോണിൽ കയറുന്ന സോണിൽ കയറുന്ന
പ്ലസ് നൈസറാ ലാസ്റ്റ് സിനിമ. RG കൂടി കേറിക്കോ കേറിക്കോ കേറിക്കോ. അവനെ സ്നൈപ്പറാ. പിടി. പൊക്കിയ പൊക്കിയ.
സോണോട്ടൊക്കെ പോണ.
ഇങ്ങോട്ടൊക്കെ അടിക്കണമേ. എടാ നീ എങ്ങോട്ടാ അടിക്കുന്നേ? ഓക്കെ, ആ ഇത് അത്രേ ഉള്ളൂ ബൂയാ.
ആർജി.
ഏതാ?
ഫാഷൻ എന്താ അറിഞ്ഞിട്ടില്ലേ?
എടാ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ആ ഇന്നെ അടിക്കാവോ. ഞാൻ വെച്ചാൽ ആർജി റൂഫ് കയറി ഇന്നെ അടിക്കാവുന്നത്. ഞാൻ അത് അവിടെ വലിഞ്ഞിട്ട് ഓക്കാൻ മുന്നേ തന്നെ ആർജി പ്രത്യക്ഷപ്പെട്ടു.
അക്ഷയ് സ്ട്രീക്കും പിന്നെ ആർജിയോ.
We are good boys. അങ്ങനെ നമ്മുടെ കടം വീട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആദ്യം ആർജി എന്ന് പറയരുത്. നമ്മുടെ കടം അങ്ങനെ നമ്മൾ കൊടുത്തതിൽ ഇരട്ടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഓ അണ്ണാ ഇനി തുള്ളിച്ചാട്.
തുള്ളിച്ചാടണം.
എന്നിട്ട്.